അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നല്ലൊരു ബിസിനസ് അവസരം, ഒരു തൊഴിൽ അവസരമായിട്ടാണ് വരുന്നത്. ഇന്ന് ഞാനൊരു ഫാക്ടറിയിൽ എങ്ങനെയാണ് ഒരു നല്ല ഹെർബൽ സോപ്പ് നിർമ്മിക്കുന്നത്, അതെങ്ങനെ കേരളത്തിൽ വിതരണം ചെയ്യാന്നുള്ള ഒരു നല്ല സോപ്പിൻ്റെ, ഞാനൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു സോപ്പിൻ്റെ, സത്യത്തിൽ ഒരു പൈസ മേടിച്ചൊരു പരസ്യമല്ല കേട്ടോ. അപ്പോൾ ഷെരീഫ് ഡോക്ടർ ഇവിടെയുണ്ട്. നമ്മുടെ മർക്കസ് നോളജ് സിറ്റിയിലെ ടൈഗ്രീസ് വാലിയുടെ ഇംതിബിഷ് അല്ലേ, ഇംതിബിഷ് എന്ന നിർമ്മാണ യൂണിറ്റ് കാണാൻ വന്നാണ്. ഞാൻ മനസ്സിലാക്കുന്നു കെമിക്കൽ ഫ്രീ ഷോപ്പാണ്, ഞാനിത് സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. എന്താ ഡോക്ടർ, അങ്ങനെ തന്നെ അല്ലേ?
നൂറ് ശതമാനം കെമിക്കൽ ഫ്രീ എന്നുള്ള സംഭവം ഉണ്ടാവില്ലല്ലോ.
ഓ ആ
അപ്പോൾ നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും. അത് പരമാവധി ഒരു ഒരുപാട് കെമിക്കൽ ഉപയോഗിക്കുന്ന സാധാരണ സോപ്പുകൾക്ക് പകരം ഒരു എൺപത് ശതമാനവും ഒഴിവാക്കിക്കൊണ്ട് പരമാവധി നാച്ചുറൽ ഹെർബ്സും എണ്ണകളും, അതായത് ശുദ്ധമായ വെളിച്ചെണ്ണ മാത്രം കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു രണ്ട് വർഷത്തെ റിസർച്ചിന് ശേഷം കണ്ടെത്തിയൊരു സോപ്പ്.
ഓക്കെ. എന്ന് വെച്ചാൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ രണ്ടായിരത്തി പത്തൊൻപതിലാണ് തോന്നുന്നു ഈ കമ്പനി ഫോം ചെയ്യണത്.
യെസ്, രണ്ട് വർഷത്തെ റിസർച്ചിന് ശേഷമാണിത്.
ഓക്കെ, ആറ് വർഷക്കാലമായി സ്ഥിരം. ഞാൻ ഇതിൻ്റെ ഒരു സ്ഥിരം ഉപഭോക്താവായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. തലയിലെ താരൻ്റെ കുറവും അതോടൊപ്പം ഞാൻ ഷേവ് ചെയ്യലും ഇതുകൊണ്ടാണ്.
ഓ നൈസ്.
അപ്പോൾ അവർ വിചാരിക്കും ഇതൊക്കെ പ്ലാൻഡാണ്. സത്യമായിട്ടും ചന്ദ്രിക, ഞാൻ പേര് പറഞ്ഞോട് കുഴപ്പമൊന്നുമില്ല, മെഡിമിക്സും ചന്ദ്രികയൊക്കെ മാത്രം ഹെർബൽ ഉപയോഗിക്കുന്ന ആൾ അതിൽ നിന്നും നൂറ് ശതമാനം വിശ്വാസമുള്ളൊരു സോപ്പിലേക്ക് സ്വിച്ച് ചെയ്ത് അപ്പോൾ ഇതൊന്ന് കാണണം എന്ന് ഡോക്ടറോട് പറഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങൾ വരിക പറഞ്ഞ് നമുക്കിന്നാ ആ നിർമ്മിക്കുന്ന മിക്സ് കണ്ടൂടെ, അതിലെ എല്ലാ ഐറ്റംസും പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
യെസ് യെസ്, കാണാം കാണാം, ഏകദേശമൊക്കെ പറയാം. ഫുൾ സീക്രട്ട് അല്ല.
ഏകദേശം. ഓക്കെ ഓക്കെ ശരി. ബേക്കറിയിലേക്കോ ഹോട്ടലിലേക്കോ ഇത് ഇതിന് ആവശ്യമുണ്ടോ?
അതിലും പ്രധാനമാണല്ലോ നമ്മൾ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു സാധനം കൂടി.
അല്ല, സ്കിന്നും മരുന്നും ഇതൊക്കെ ബന്ധപ്പെട്ടതായുണ്ട്.
ആ മരുന്നിലേക്ക് ഇനി ഒരു മുടിയും രോമൊന്നും വരണ്ടല്ലേ?
യെസ് യെസ്.
That's good.
ഇത് തുളസിയുടെ പൊടിയാണ്. ഈ തുളസിയുടെ പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ പൊടി വാങ്ങല്ല, കാരണം ഇല ഉറപ്പ് വരുത്തണം.
ഏല ഉണക്കി പൊടിച്ചത്.
നമ്മൾ ഇല നമ്മൾ തന്നെ പൊടിക്കുന്നതാണ്.
ഓക്കെ.
അതുപോലെ ഇത് നാൽപ്പാമരം, ഈ അത്തി ഇത്തി പേരാൽ അരയാന്ന് പറഞ്ഞാൽ അതിൻ്റെ മിക്സാണ്.
ഓ
നാല് തരം മരങ്ങളുടെ സാധനം.
നാൽപ്പാമരം.
നാൽപ്പാമര ഇപ്പം രണ്ട് രണ്ട് സാധനം അതിട്ട് എണ്ണയിലിട്ട് തിളപ്പിച്ച എണ്ണയാണ്, അല്ലാതെ ആ പൊടി അങ്ങനെ കൂട്ടൂല.
ആ ഈ രണ്ട് സാധനം എണ്ണയിലിട്ട് തിളപ്പിച്ച് ആണ്. അല്ല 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 അല്ല, എണ്ണ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചത്.
ആ ഓ തിളപ്പിച്ചെടുത്താണ്. അപ്പം നമ്മൾ തിളയ്ക്കുന്നതും വേവിക്കുന്നതും അവിടെ വേറെ കാണാം അല്ലേ?
യെസ് യെസ്, കാണാം.
ഓക്കെ ഓക്കെ ശരി. ഇതെന്താ?
ഇത് അതുപോലെ തന്നെ തുളസിയും നാൽപ്പാമരവും വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുന്നത്, നമ്മൾ സാധാ വെള്ളത്തിൽ.
സാധാ വെള്ളത്തിലും ഇത് എണ്ണയിലും. ആ ഇതല്ല വേണം, ഇതൊരു രസമുള്ള വേണം.
ആ
എന്തായാലും സിട്രിക് ആസിഡ്, സോറി എന്താ കാസ്റ്റിക് സോഡ വേണ്ടേ?
ഫസ്റ്റ് ആ യെസ് യെസ്.
ആ അത് എത്രത്തോളം ഇതിൽ ആഡ് ചെയ്യും?
അല്ല, അത് വളരെ സാധാ അപേക്ഷിച്ചിട്ട് വളരെ ചെറിയ അളവിൽ, അതായത് സോപ്പിൻ്റെ ആകൃതിയിൽ നിലക്കാനും പിന്നെ ഈ ഈ ഇത് വിയർക്കുന്ന പോലെ ഈ മോയ്സ് ഉരുകാതിരിക്കാനൊക്കെ വേണ്ടിയുള്ളൊരു കുറച്ചൊരു
ആ പെട്ടെന്ന് ഉരുകാതിരിക്കാൻ. ഓക്കെ, ആ അതാണ് ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്യണത് അല്ലേ?
ആ ആഡ് ചെയ്തില്ലേ?
ഇത് വെള്ളത്തിലിട്ട് കലക്കിയെടുത്ത സോഡപ്പൊടി
ആ യെസ്.
അതതിൽ ചെയ്യും.
ഇത് പെർഫ്യൂം, പെർഫ്യൂം ഇതിൻ്റെ സ്മെല്ലിന് വേണ്ടിയാണ്.
ആ ഇതെന്താ? ആ പെർഫ്യൂമിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടില്ല. ഇതൊന്ന് മിക്സ് ആവട്ടെ, അറിയാണ്ടായിരിക്കും.
ഇതിൻ്റെ ഇടയിൽ തന്നെ ഇത് പൊരിക്കും.
ആ ഇത് മിക്സ് ആവലും ഒഴിക്കലും ഒരുമിച്ച് നടക്കണം.
നല്ല സ്മെല്ല് വരില്ലേ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, അതിൽ അതിൽ നിന്നൊരു സ്വല്പം എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കിയ ഊത് മിക്സ് ചെയ്തത് ഒരു സ്വല്പം അതിൽ നിന്ന് മാറ്റിയിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചുണ്ടാക്കി നോക്കല്ലേ, എന്ത് സംഭവിക്കുന്ന അറിയില്ല മാഡം.
യാ ആ ആ ഓക്കെ.
ഒരു ഒന്നോ രണ്ടോ സോപ്പല്ലേ മതിട്ടാ.
ആ
ആ ആ പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ.
അതെ ഇത് ആ
ആ മതി മതി, അത് മതി. ഇതൊരു പരീക്ഷണമാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വിൽക്കാനോ നിങ്ങൾക്ക് തരാനോ ഉള്ളതല്ല. ഞാൻ ഉപയോഗിക്കുന്ന അത്തരത്തിലേക്കാക്കട്ടാ. എങ്ങനെയുണ്ട് മതിയോ?
മതി മതി,
എങ്ങനെയുണ്ട് എന്നറിയാലോ. പിന്നെ
മിസ്സായില്ലേ?
അല്ല, ഞാൻ എൻ്റെ അത്ര ഇട്ട് മിക്സ് ആക്കണത്. അത്യാവശ്യം നല്ല വിലയുള്ള അത്ര ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ.
അത് വേറെ തന്നെ വെക്കാം,
മതിയല്ലോ അല്ലേ?
നാച്ചുറൽ അല്ലേ? എത്ര ഈ ലാസ്റ്റിൽ ഒഴിച്ചോളൂ.
ആ ഞാൻ മിക്സ് ചെയ്തുണ്ടാക്കിയ ഊതാണ്.
ആ ഓക്കെ ഓക്കെ.
ഊതും മറ്റുള്ള കുറച്ചും കൂടി ഊതില്ല ഇതില്ല ഇതെല്ലാം ആശ്വാസമില്ല.
ഇത് ലാസ്റ്റ് ലാസ്റ്റ് റോൾ ഇത്.
ഇത് വിജയിച്ച ഒരു വലിയ സംഭവമാണ് കേട്ടോ. മതിയോ?
ഞാൻ
ആഹാ, ഒന്നുകൂടി ആവല്ലേ? ആഡ് ചെയ്തിട്ടുണ്ട്, ആ വെള്ളത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഇതിൽ ആ വെള്ളം
ഓക്കെ, ഒരു അഡീഷണൽ മരുന്ന് താരന് വേണ്ടിയിട്ട്, സ്കിന്നിന് വേണ്ടിയിട്ട് എന്തെങ്കിലും അഡീഷണൽ ചെയ്തിട്ടുണ്ടോ അതിന്?
അതായത് സ്കിൻ, ഇതൊക്കെ സ്കിന്നിന് പ്രൊട്ടക്ട് ചെയ്യുന്നതാണല്ലോ ഇത്.
ആ ഓക്കെ ഓക്കെ. ആ ആ
അതാ ഈ തുളസിയും നാൽപ്പാമരൊക്കെ സ്ട്രോങ് ഉള്ള പെർഫ്യൂംസ് ഒക്കെ അവൈലബിൾ ആണ്.
ആ
സോപ്പ് പല ഉപയോഗിക്കുന്നത് നല്ല സ്മെല്ലുണ്ടാവും. പക്ഷെ നമുക്ക് അങ്ങനെ സ്മെല്ല് കിട്ടൂല.
ആ
നമ്മൾ ഹെൽ വളരെ സെക്യൂർ ആയിട്ടുള്ള സ്കിന്നിന് സേഫ് സേഫ് ആയിട്ടുള്ള ഒരു പ്ലാൻ. അതിൽ തന്നെ ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് സോപ്പിന് പലപ്പോഴും മണം ഉണ്ടാകുന്നത്.
ആ ഈ സോപ്പ് ഇങ്ങനെ മണക്കുമ്പോൾ വേണ്ടത്ര മണമില്ല, കുളിക്കുമ്പോൾ ചെറിയൊരു മണം, ലൈറ്റ് സ്മെല്ല്.
അധികം അധികം വരില്ല. നല്ല മണം.
ഓവർ സ്മെല്ലൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, ഓവറില്ല.
ഓവർ സ്മെല്ലുള്ളത് ഞാൻ ചേർക്കും.
ഒരാഴ്ച കഴിഞ്ഞാൽ അത് പാക്ക് ചെയ്യില്ല. യെസ് യെസ്
ആ ഇതാ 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 ആ ആ ഫിനിഷ് ആയതല്ലേ?
ആ ഫിനിഷായി. ആ
ഒരു പ്രത്യേക ഷേപ്പിലാണ്, സാധാ ഷേപ്പല്ല.
ഷുവർ.
ആ സോപ്പ് ഞാൻ എങ്ങനെ എടുത്തത്?
ആ എടുത്ത് മതിയോ? ഈ ബൾബിൻ്റെ ലൈറ്റ് ചൂടിലാവണം അല്ലേ?
കൂടുതൽ അങ്ങനെ ഒരു ആഴ്ച ഉപയോഗിക്കണം. പെട്ടെന്ന് ചൂടാക്കി ഉണക്കിയാൽ റെഡിയാവില്ല.
ആ ആ പെട്ടെന്ന് ചൂടാക്കി ഉണക്ക്.
അപ്പോൾ ഒരാഴ്ച ഇങ്ങനെ ഏഴ് ദിവസം ഇങ്ങനെ കിടക്കും.
മഴയൊക്കെ ആകുമ്പോൾ കൂടില്ല.
അപ്പോൾ ഇതാണ് ആ എണ്ണയിൽ അവരതിൻ്റെ മരുന്ന് ഇട്ട് വെച്ച്, ഇതിങ്ങനെ ഇട്ട് വെച്ചിട്ട് അല്ലേ കുറേ ദിവസങ്ങളിരിക്കുമോ?
ഇല്ല, അത് തിളപ്പിച്ച് വെക്കും.
തിളപ്പിച്ച് വെച്ചാണ്. ഓക്കെ, പിന്നെ പച്ചവെള്ളത്തിൽ ഇത് ഇത് പച്ചവെള്ളത്തിൽ തിളപ്പിച്ചതാ.
ആ,
ആ ഇത് വേറെ മണമാണ്. ഓ, ഇതൊരു ഭയങ്കര ആയുർവേദ മണം തന്നെ.
നമ്മുടെ മിക്സിന്റെ അങ്ങനെ വരും.
ആ ആ
അങ്ങനെ വരുന്നതാണ്.
അത് അത് ഗുണം കൂടും, അതിന് കൂടും.
അപ്പോൾ
ആ അപ്പോൾ ഇത് വില കുറച്ച് കൊടുക്കും.
വില കുറക്കുന്ന അതിന് ഗുണം കൂടുകയുള്ളൂ, കുറയുന്നില്ല.
അതിന് അതിന് കൂടുതൽ ക്വാളിറ്റിയാണ്.
മരുന്നുകളുണ്ട്. സത്യത്തിൽ ഡോക്ടറെ, ഹെർബൽ മരുന്നാണോ യൂനാനി, അതല്ല ആയുർവേദ യൂനാനിയും ഒന്ന് തന്നെയാണോ?
ഈ ആയുർവേദത്തിൻ്റെയും യുനാനിയുടെയും ബേസിക് ഉണ്ടല്ലോ, ഈ റോ മെറ്റീരിയൽസ്, അതിൽ എയ്റ്റി പെർസെൻറ്റേജും സെയിം ആണ്.
ആ സെയിം ആണ്.
ആ അപ്പോൾ ഏകദേശം ഒക്കെ സം സെയിം.
അപ്പോൾ നിങ്ങളാ മരുന്നിക്കുള്ള സാധനങ്ങളാണ് നമ്മളാ വയറിളക്കാനുള്ള സുന്നാമാക്കിയോ എന്നല്ലേ?
ആ ഇത് ആസുനാമിക്കിൻ്റെ ഇലാണ് ഈ അയലാണത്.
അല്ലല്ലേ?
അത് നല്ല നല്ല ക്വാളിറ്റി ഉള്ള അയലാണ് നമ്മൾ വരുത്തുന്നത്.
ഇത് നിങ്ങൾ വാങ്ങണതാ? ഏല വാങ്ങി പഠിക്കണതാണ്.
ആ യെസ് യെസ്.
കൊള്ളാം. അങ്ങനെ ഓരോ പച്ചമരുന്ന് ഇതാ. ഓ
ഇത് റോസ്, ആ സ്മെല്ല് അടിപൊളിയല്ലേ?
ഐഷ്,
യെസ്.
അതെ, ഇത് നമ്മൾ കുറേ കോഴിക്കോടും ഇതൊക്കെ ഉണ്ട്.
ഇതൊക്കെ എവിടുന്നാണ് വരുന്നത് സാധനം?
കുറച്ച് കുറച്ച് മരുന്നുകൾ ഹൈദരാബാദ്, അതെ, യെസ് യെസ്, എന്തൊക്കെ അത് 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 അതിൽ ബെസ്റ്റ് ക്വാളിറ്റിയാണ്.
നാടൻ നാടൻ ഐറ്റംസ് തന്നെയല്ലേ നല്ലത്? എളുന്തം കറി, എളുന്തക്കുരു, പുളിയച്ചാറ് എന്ന് പറഞ്ഞ സാധനമല്ലത്.
നമ്മൾ നമ്മളത് ഷർബത്തുണ്ട്, ഇതിൻ്റെ ഷർബത്ത് ഉന്നാബ് എന്ന് പറയും.
ഇത് തിന്നൂടെ?
തിന്ന തിന്ന തിന്ന.
ഇത് തിന്നണ സാധനം എനിക്ക് അപ്പം തിന്നണോ?
യെസ് യെസ്, അത് സ്കിന്നിനെ ബ്ലഡിലെ പ്യൂരിഫൈ പ്യൂരിഫൈ ചെയ്യും.
ആ
അപ്പോൾ അങ്ങനത്തെ പ്രധാന യുനാനി മരുന്നുള്ള ഒരു റോ മെറ്റീരിയലാണ്.
ഓ, ഇതിനൊക്കെ മണം അടിക്കുമ്പോൾ തന്നെ
ത്രിബുദ് സഫ എന്ന് പറയും, ത്രിബോൽ.
ഉണക്കുന്നത് കൊപ്ര ഉണക്കാനും മറ്റുള്ളതൊക്കെ ഉണക്കണ അതേ ഉണക്കൽ തന്നെയുള്ളല്ലേ ഇതിൽ മരുന്ന് ഉണക്കണത്.
ആ ആ
ഓ
ഇതിൽ പറഞ്ഞത് ലിവറിനുള്ള കുറച്ചെടുത്തോളൂ കുറച്ചെടുത്തോളൂ.
ആ ഞാൻ എടുക്കട്ടെ, കുറച്ചെടുക്കട്ടെ. കൂടുതൽ
യെസ്, ലിവറിനുള്ള
മതി. അല്ല, പുളിയല്ല, ഒന്നുമല്ല.
ഇതിലൊരു പ്രധാന റോളുള്ളത് പൂവാണ്. വറുത് നമ്മളെ റോസ്, ആ പനിനീർ പൂ.
റോസ് ടേസ്റ്റ് ഉള്ളതും ഉണ്ട്, പക്ഷെ ടേസ്റ്റ് ഇല്ലാത്തതും കൂടി ചേർന്നപ്പോൾ ഒരു വേറെ ടേസ്റ്റ്.
അതെ അതെ, ആ തീ
കോവിഡിനത് രൂപം കൊണ്ടത്.
യെസ് യെസ്, അതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ.
ആ ആ ആ കാരണം ചായക്ക് കാപ്പിക്കൊക്കെ പകരം ഇതങ്ങോട്ട് റീപ്ലേസ് ചെയ്തല്ലേ.
അപ്പോൾ അതിൽ അടിപൊളിയാണ്.
ആ
കാരണം നമ്മൾ കേരള കാലാവസ്ഥയിൽ പ്രത്യേകിച്ച് മഴയൊക്കെ വരുമ്പോൾ ശരീരത്തിനെ ഇങ്ങനെ ഹോട്ടായി നിർത്താൻ സൂപ്പറാണ് സാധനം.
ഇത് നിങ്ങളിപ്പോൾ അറബികൾക്കൊക്കെ welcome drink ആയിട്ട് കൊടുക്കുന്നുണ്ടോ? എന്തുകൊണ്ട് ആലോചിച്ചൂടാ?
കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് ഉണ്ട് വരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഒരുപാട് അറബികൾ വരുന്നില്ല, വിദേശികൾ. ആ ഇതിപ്പോൾ എത്രയും ഒരു ഡബക്ക്?
ഇതിന് സിക്സ്റ്റി അല്ലേ?
അറുപത് അല്ലേ? Sixty rupees.
Sixty.
ഈ ഒരുപാട്, ഞാൻ ആ പേര് പറയുന്നില്ല, ഒരുപാട് മൾട്ടി നെറ്റ്വർക്ക് കമ്പനിയുടെ ഹെൽത്ത് ഡ്രിങ്ക്സ്, ഹെൽത്തി ഫുഡ് എന്ന പേരിൽ ഒരുപാട് ഡ്രിങ്ക് ചായക്കും കോഫിക്കും പകരം ഇന്ന് മാർക്കറ്റിലുണ്ട്.
യെസ്
അതൊക്കെ ഒരു നൂറ് ഗ്രാമിന് എന്ന് വെച്ചാൽ ഒരു അമ്പത് ഗ്ലാസ് വെള്ളം കലക്കി കുടിക്കണ അറുന്നൂറ് രൂപയ്ക്ക് മേതെയാണ്.
യെസ് യെസ്.
പേര് പറയുന്നില്ല, ആ ബ്രാൻഡ് പ്രേക്ഷകർക്ക് അറിയാം.
ആ
അപ്പോൾ അവിടെയൊക്കെ നമുക്ക് എന്തുകൊണ്ട് ഒരു ഹെൽത്തി ഡ്രിങ്കിനെ പ്രൊമോട്ട് ചെയ്തുകൂടെ എന്നുള്ളതാണ്. ഇത് അത്രയും നിങ്ങൾ റിസർച്ച് നടത്തിയ നാടൻ.
സത്യത്തിൽ അത് സത്യത്തിൽ നല്ല റിസർച്ച് നടന്നിട്ടുണ്ട്. സത്യത്തിൽ ഇതിൻ്റെ നമ്മൾ കോവിഡ് സമയത്ത് ഏകദേശം പത്ത് ലക്ഷത്തിലധികം ബോട്ടിൽസ് ഇത് സപ്ലൈ ചെയ്തിരുന്നു, ഫ്രീ ആയിട്ടൊക്കെ കൊടുത്തിരുന്നു.
ആ ഓ
അന്ന് ഒരു ബ്രാൻഡിങ് ടീം വന്നിട്ട് ഇത് വേറെ തലത്തിലേക്ക് ആക്കാം, അഞ്ഞൂറ് റുപ്യ ആക്കാം, ആയിരം റുപ്യ പറഞ്ഞിരുന്നു. പക്ഷേ നമുക്ക് കോമൺ പീപ്പിളിനായിട്ടൊരു കണക്ഷൻ പോകണ്ടെന്ന് വിചാരിച്ച്.
യെസ്, വേണ്ട, വില കൂട്ടണ്ട, ഇതേ പ്രൈസിൽ തന്നെ ജനങ്ങളിലേക്ക് ഒരു കോമൺ ഡ്രിങ്കായിട്ട് ചായക്കും കാപ്പിക്കും പകരം മറ്റുള്ള എന്തെങ്കിലും കുടിക്കുന്നതിന് പകരം ഒരു മധുരം, ഇരട്ടി മധുരമാണല്ലോ ഇതിൻ്റെ അകത്തല്ലേ, നന്നാരി വേര് ഇരട്ടി മധുരം കഴിച്ചിട്ടുണ്ട്.
അതെ, കൂടുതൽ ജനങ്ങളിലേക്ക് സൂപ്പറായിരുന്നു. ഏറ്റവും ഏറ്റവും ആ യെസ് യെസ് യെസ്
ഒരു നല്ല ഡ്രിങ്കാണ്. അറബികൾ ചോദിച്ചു വരാറുണ്ട് ഈ സാധനം. ഇതൊരു കല്ലിൽ നിന്ന് പൊടിച്ചെടുക്കുന്നതല്ലേ?
യെസ് യെസ്. ഒരു തരം
ഇവിടെ കിട്ടും. പിന്നെ കുറേ ഡോക്ടർ ആ ഒരു നൂറ് ആ യുനാനിയുടെ പിന്നെ കുറച്ച് ആയുർവേദ ഷോപ്പുകളിലുണ്ട്.
യുനാനി മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും. യുനാനിയുടെ അവിടെയുണ്ട്,
ഒരു നൂറിലധികം ഫാർമസികളിൽ നമ്മളിപ്പോൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നുണ്ട്.
Yes yes virgin coconut oil.
Virgin coconut oil, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇവിടെ വേറെയുണ്ട്.
ഇത്
ഇതൊക്കെ
യെസ്, നമ്മളെ ഡോക്ടർ മുജീബാണിത്. ഇദ്ദേഹം നമ്മുടെ ഈ മരുന്ന് നിർമ്മാണ മെഡിക്കൽ ബോർഡിലൊരു മെമ്പർ കൂടിയാണ് ഡോക്ടർ മുജീബ്.
ഓ ശരി.
അതുപോലെ ഇവിടുത്തെ ഈ ടൈഗ്രിസ് വാലിയിലെ ഡോക്ടറുമാണ്.
വിദേശികൾക്കൊക്കെ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സോപ്പുണ്ടാ നിർമ്മാണം നമുക്ക് നേരിട്ട് കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഇതാണ്. അത് കൂടുതലും ഹെർബ്സാണ് യൂസ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് അതുകൊണ്ട് വേറെ സ്കിന്നിനോ ഒന്നും പ്രത്യേക സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാകുന്നില്ല.
ഈ സോപ്പാണ് നമ്മൾ എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ സോപ്പാണ്. ഇതിൽ മെയിൻലി നമ്മൾ ഹെർബൽസ് ആയിട്ടുള്ള മെഡിക്കേഷൻസ് ഉപയോഗിക്കുന്നത് കൊണ്ടും നമുക്ക് നേരിൽ കണ്ട് ഉപയോഗിക്കുന്നത് കൊണ്ടും നമുക്കൊരു ഫീലിങ്സ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇപ്പോൾ കേരളത്തിലുടനീളം നിങ്ങൾക്ക് സ്വന്തമായി മാർക്കറ്റ് ചെയ്യാനുള്ള വലിയൊരു അവസരം.
യെസ്,
അപ്പോൾ ഇവർ വിചാരിക്കും ഒരുപാട് മുതൽ മുടക്കണം എന്നല്ലേ?
വേണ്ട, ചെറിയ
ചെറിയ മുതൽ മുടക്ക്, വളരെ തുച്ഛമായ മുതൽ മുടക്കിൽ നിങ്ങൾക്കും ഒരു വലിയൊരു അവസരം തരികയാണ്. അതിനുവേണ്ടി താഴെ ഒരു ഗൂഗിൾ ഫോം നിങ്ങൾ പൂരിപ്പിച്ചയച്ചാൽ ഇങ്ങോട്ട് വിളിക്കും അല്ലേ?
യെസ്, തിരിച്ചു വിളിക്കും.
നമ്മളൊരു മീറ്റിംഗ് സംഘടിപ്പിക്കുക, നമുക്ക് ഒരുമിച്ച് എല്ലാം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽ കൊടുക്കാം.
ആ യാ
അത് അബ്സല്യൂട്ട് ഫ്രീ ആക്കണം, ഒരു രൂപ എന്ന് ചാർജ് ചെയ്തത്.
യെസ് യെസ്
ഏത് ഈ മീറ്റിംഗ് ചിലപ്പോൾ ഒരു വെള്ളമൊക്കെ കൊടുക്കും ഇൻഷാ അള്ളാ.
യെസ്, ഏ അതുണ്ടാവില്ല. യെസ് യെസ്
സെക്കൻഡ് തിങ് എൻ്റെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പ്രൈസ്, സോപ്പിൻ്റെ വിലയാണ്.
ആ ആ
അപ്പോൾ ഒരെണ്ണത്തിന് ഇതിൻ്റെ പുറത്ത് എഴുതിയത് അറുപത് റുപ്യ അല്ലേ?
യെസ് ആ ആ യെസ്
അറുപത് രൂപയാണ്. അപ്പോൾ ഒരെണ്ണം വേണമെങ്കിൽ അറുപത് റുപ്യക്ക് വാങ്ങാം അവർക്ക്.
വരാം. യെസ്,
പക്ഷെ കൊറിയർ ചാർജ് അപ്പം എന്ത് ചെയ്യണം?
ആ ഉണ്ടാവും. അപ്പോൾ ആറെണ്ണം എടുത്താൽ കൊറിയർ ഫ്രീ ആയിരിക്കും.
ആ ഒരു ആറ് പീസ്, ആറാറ് മുപ്പത്താറ്, മുന്നൂറ്ററുപത് റുപ്യക്ക് നിങ്ങൾക്കൊരു ആറ് സോപ്പ് വാങ്ങിച്ചാൽ അമ്പതോ അറുപതോ എത്ര നൂറ് രൂപയുടെ താഴെയല്ലേ കൊറിയർ വരുള്ളൂ, അത്രയേ ഉള്ളൂ.
ആ അത്ര ഉണ്ടാവും.
അമ്പതിൻ്റെ നൂറിൻ്റെ ഇടയിൽ ഡിപ്പെൻ.
ആ അറുപത് യെസ് ആ ആ
അപ്പോൾ അത്രയും രൂപ ഫ്രീ ആണ്. അതാണ് മിനിമം നിങ്ങൾ ഒരു ആറ് പീസ് എടുത്ത് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കി, തീർച്ചയായിട്ടും ഗുണം ചെയ്യും. ഇത് ഞാൻ ഉപയോഗിച്ച് ഫീൽ ചെയ്ത് ആറ് മാസമായി ഈ ഡോക്ടർ എനിക്കിത് ഇവിടുന്ന് വന്നപ്പോൾ തന്നു, ഞാനത് ഉപയോഗിച്ച് നോക്കി, എന്നോട് ഉപയോഗിച്ച് നോക്കാനാണ് പറഞ്ഞത്. നോക്കിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു, ഞാൻ മറ്റുള്ള സോപ്പൊക്കെ മാറ്റി, എനിക്ക് സ്കിൻ അലർജി ഉണ്ടായിരുന്നു, എൻ്റെ കുടുംബത്തിനൊക്കെ ഉണ്ടായിരുന്നു അലർജി, ഇത് ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
സൂപ്പർ.
സോ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഷേവ് ചെയ്യാൻ പോലും ഉപയോഗിക്കുന്നത്, മുഖം കഴുകാനും കൈ കഴുകാനൊക്കെ ഹാൻഡ് വാഷ് പോലും ഈ സോപ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആ
സോ നിങ്ങൾക്കും അതുപോലെ ഗുണം കിട്ടും. ബാക്കി സ്കിന്നിന് എന്തൊക്കെ ഫലമൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല, അത് ഉപയോഗിച്ച് നോക്കിയിട്ടേ അറിയുള്ളൂ അല്ലേ,
യെസ് യെസ് ഉപയോഗിച്ചവരാണ് ഇതിൻ്റെ പ്രചാരകർ.
ഉപയോഗിച്ചവരാണ്. അപ്പോൾ മൂ ആറെണ്ണം നേരിട്ട് കൊറിയറായിട്ട് ഇവിടുന്ന് അയച്ചു തരും. ആ നമ്പർ ഞാൻ വേറെ കൊടുക്കാം. ഡീലർഷിപ്പിനോ ഡിസ്ട്രിബ്യൂഷനോ ഒരു സ്റ്റോക്കിസ്റ്റിനോ കേരളത്തിൽ ഒരു ഏജൻസി തുടങ്ങാനോ നല്ല ചെറിയൊരു അവസരം. അത് വലിയ ഷോറൂം ഒന്നും വേണം നിർബന്ധമൊന്നുമില്ലല്ലോ. ഒരു വീട്ടുടമസ്ഥന് തൻ്റെ കയ്യിൽ സ്റ്റോക്ക് വെച്ച് തൻ്റെ ഗ്രാമത്തിൽ ഇത് വിതരണം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വിരോധമുണ്ടോ?
ഇല്ല, അവർ ഇല്ല.
അതും ഓക്കെയാണ്, മാഷാ അള്ളാ.
യെസ്, കുടുംബശ്രീ അടക്കം.
കുടുംബശ്രീ ഒക്കെ അത് ചെയ്യുന്നുണ്ട്. സോ അത്തരം അവസരങ്ങൾ അറിയാൻ താഴെ നമ്പറിൽ വിളിച്ചോളി.
അല്ല, സിംഗിൾ വേണമെങ്കിൽ കുര്യർക്ക് ആ നമ്പറിൽ വിളിക്കുക. ഏജൻസി ആവാൻ ആ ഫോറം പൂരിപ്പിച്ച് അയച്ചു തരാം.
യെസ് യെസ്
നിങ്ങൾ ഇവിടെ നിങ്ങളെ പ്രതിനിധി അവരെ വിളിക്കും.
തിരിച്ചു വിളിക്കും, മീറ്റിംഗ് സംഘടിപ്പിക്കും.
കറക്റ്റ് അല്ലേ?
യെസ് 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 യെസ്
മീറ്റിംഗ് സംഘടിപ്പിക്കും. അത് ഒട്ടും വൈകാതെ തന്നെ ഉണ്ടാകും. പറ്റുമെങ്കിൽ ഇൻഷാല്ല ഞാനും ആ മീറ്റിങ്ങിൽ വരാൻ ശ്രമിക്കാം, എനിക്ക് പറ്റിയ ഡേറ്റ് ആണെങ്കിൽ.
സന്തോഷം, വളരെ സന്തോഷം.
ഓക്കെ, ബാക്കിയുള്ള ഡീറ്റെയിൽ നിങ്ങൾ ആ വീഡിയോ മുഴുവൻ കാണും. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കി. നല്ലൊരു ബിസിനസ് അവസരമാണ്. തീർച്ചയായിട്ടും ഈ പ്രോഡക്റ്റ് ഞാൻ ഗ്യാരണ്ടിയാണ്.
Thank you, thank you so much.